എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 vishufalam മേടമാസം തൊട്ട് മീനമാസം വരെ ഉത്രട്ടാതി നക്ഷത്രത്തിലെ ഫലമായിട്ടാണ് വരുന്നത്. അപ്പോൾ മേടമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ നിലവിൽ വാഹനമില്ലാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാരും നിലവിൽ വാഹനമുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാരും പുതിയ പുതിയ വാഹനങ്ങൾ മേടിക്കാനുള്ള സൗഭാഗ്യങ്ങളും സാമ്പത്തികം വന്നു ചേരും. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ വനദുർഗാ മന്ത്ര അർച്ചന ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ഭവിക്കുന്നുണ്ട്, ദോഷങ്ങൾ മാറുകയും ചെയ്യും. ജോലിയുള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച പോയി ചെയ്താൽ മതി. അല്ലാത്ത ഭക്തജനങ്ങൾ ചൊവ്വ വെള്ളിയാഴ്ച വനദുർഗ മന്ത്ര അർച്ചന ചെയ്യാം. ഒപ്പം തന്നെ ഇടവമാസത്തിൽ അവർക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക മാർഗങ്ങൾ വന്നു ഭവിക്കും. നിലവിൽ ജോലിക്ക് പോകുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളില്ലാതെ സാമ്പത്തിക ലാഭവും കൂടെ വരുന്ന ഒരു മാസമാണ് ഇടവമാസം. അപ്പം കഴിവതും നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ് ഇടവമാസം. ഈ ഒരു മാസത്തിലെ ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾക്ക് 9 പേർക്ക് നവഗ്രഹ അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒരു 7 ആഴ്ചയോ ഇല്ലെങ്കിൽ 3 എണ്ണോ ചെയ്താൽ മതി. ഒപ്പം തന്നെ മിഥുനമാസത്തിൽ ജോലികൾക്ക് കൂടുതൽ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. നിലവിൽ ജോലി കിട്ടാത്തവർക്കും ഇല്ലെങ്കിൽ ജോലിയിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് ആ ഒരു കാര്യത്തിന് മിഥുനമാസത്തിൽ പരിഹാരം ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറിപ്പോകാൻ വേണ്ടി ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചെയ്യുന്നതും ഉത്തമമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഒപ്പം തന്നെ അവർക്ക് കർക്കിടകത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിതൃക്കളുടെ ദോഷമൊക്കെ ഉണ്ടെങ്കിൽ കുറയുന്ന ഒരു മാസമായിരിക്കും. അപ്പോൾ കഴിവതും പുണ്യസങ്കേതങ്ങളിൽ പോയി ഇല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടി നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് ഒന്നെങ്കിൽ രാമേശ്വരത്ത് പോയി ബലിയിടുക. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ വാവിന് ക്ഷേത്രങ്ങളിൽ പോയി ബലിയിടാതെ വീട്ടിലൊരു കർമ്മിയെ പോയി ബലിയിടുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയും പേര് നിൽക്കുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പം ഒരു നമുക്ക് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ വീട്ടിൽ ഒരു കർമ്മിയെ വിളിച്ച് ബലിയിടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പം ഒന്നും കൂടെ പിതൃദോഷങ്ങൾക്കൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ കർക്കിടക മാസത്തിൽ അത് ഉത്രട്ടാതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ചിങ്ങമാസത്തിൽ അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒത്തിരി നഷ്ടങ്ങൾ സംഭവിക്കും. അതായത് ഇതുവരെ സമ്പാദിച്ച കാര്യങ്ങൾക്കൊക്കെ പല ആൾക്കാരും നമ്മുടെ നിന്ന് കടം ചോദിക്കുമ്പോൾ നമ്മൾ പൈസ കൊടുക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, മനസ്സിന് പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ കൂടെ നിൽക്കുന്നവരായിരിക്കും കൂടുതൽ നമ്മുടെ നിന്ന് പൈസ മേടിക്കുന്നത്. അപ്പോൾ ചിങ്ങമാസത്തിൽ പൈസകൾ ആർക്കും കടം കൊടുക്കാതിരിക്കുക, സ്വർണ്ണങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പണയം കൊടുക്കാതിരിക്കുക പൈസയായാലും. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അതൊരിക്കലും തിരിച്ച് കിട്ടത്തില്ല. വീണ്ടും ആ ഒരു സ്നേഹം ഇല്ലാതാകുകയും നമ്മൾ വേദനിച്ച് നമ്മുടെ നഷ്ടങ്ങളിലേക്ക് പോവുകയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ വരാതിരിക്കാൻ നമ്മൾ മുൻകൂട്ടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം കന്നിമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ വീടില്ലാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർ വാടകയ്ക്ക് വീട് നോക്കുന്നവർക്കും വീടിന് ഒരു അനുകൂലമായ ഒരു മാസവും കൂടെയാണ് കന്നിമാസം. അപ്പോൾ നിലവിൽ വീട് ഇല്ലാത്ത ഉത്രട്ടാതി നക്ഷത്രക്കാർ അതായത് സർക്കാരുകൾ കണ്ട് അപേക്ഷകൾ കൊടുക്കുക, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടങ്ങുക. നമ്മുടെ ഫലവും കൂടെ ആകുമ്പോഴത്തേക്ക് ഈശ്വരൻ അതിനുള്ള കർമ്മഫലം തരും. നിലവിലെ വീട് മേടിക്കാനുള്ള തടസ്സമുള്ള ഭക്തജനങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടെയാണ് കന്നിമാസം. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു സമയം തന്നെയാണ് കന്നിമാസം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആവശ്യം ഒരു വീടാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള സാമ്പത്തിക കാര്യങ്ങൾ ആ ഒരു സമയത്ത് നമുക്ക് വന്നു ചേരും. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. തടസ്സങ്ങളൊക്കെ മാറിക്കൊണ്ട് കുടുംബപരമായിട്ടുള്ള ഈശ്വരന്മാരെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്ത് സർപ്പം ഉണ്ടെങ്കിൽ അവിടെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ കുറയും, നമുക്ക് ഭാഗ്യങ്ങൾ വന്നു ചെയ്യുകയും ചെയ്യും. ഒപ്പം തന്നെ തുലാമാസത്തിൽ ഭാര്യ ഭർത്താക്ക് കുട്ടികൾ തമ്മിൽ പരസ്പരം വഴക്കടിക്കുക. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ട് തുലാമാസത്തിൽ. അത് വളരെയധികം ശ്രദ്ധയോട് വേണം തുലാമാസത്തിൽ. നമ്മുടെ ചെറിയൊരു പെരുമാറ്റം അവർക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ ഫീലിംഗ് ചെയ്യും. അപ്പോൾ അങ്ങനെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ നമുക്കും ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ ധനുമാസം ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റമില്ലാതെ പോകും. അതായത് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറിപ്പോകുന്ന ഒരു മാസവും കൂടെയാണ് ധനുമാസം. അപ്പം എല്ലാ വിധത്തിലുള്ള ആരോഗ്യങ്ങളും ഉണ്ടാകും. അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അസുഖങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതാണ്. അപ്പോൾ രോഗങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധാരയും കഴിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മകരമാസത്തിൽ ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ലപോലെ വരും. പക്ഷേ സാമ്പത്തികം വരുന്നതനുസരിച്ച് നഷ്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് പൈസകളും മറ്റുള്ള ബന്ധുക്കാർക്കും കടം കൊടുക്കാതിരിക്കും വീണ്ടും പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്. ഒപ്പം തന്നെ അനാവശ്യമായ ചെലവുകളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം മകരമാസം എന്തുകൊണ്ടും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ലത് തന്നെയാണ്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കുംഭമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിലുണ്ടാകും. അതായത് ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സ്കിന്നിനെ ഡോക്ടറെ കൊണ്ട് കാണിക്കും. ഒപ്പം തന്നെ സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി മഞ്ഞൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും തളിച്ചൂട നടത്തുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ മീനമാസത്തിൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വരുന്നതാണ്. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ അവർക്ക് സംഭവിക്കുന്നതായിരിക്കും. നല്ല നല്ല കാര്യങ്ങൾ. ഒപ്പം തന്നെ നിലവിലുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ വരാത്ത എന്തുകൊണ്ടാണ്? വീടിൻ്റെ അടുത്തുള്ള സർപ്പങ്ങൾക്ക് എണ്ണ കൊടുക്കാതിരിക്കുക, രക്ഷസിന് പാൽപ്പായസം കൊടുക്കാതിരിക്കുക, കുടുംബക്ഷേത്രത്തിൽ പോകാതിരിക്കുക. അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ വഴക്കാന്ന് വെച്ചിട്ട് ഇവർ ചേട്ടനനിയൻ്റെയും കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല. ഇപ്പം അനിയൻ്റെ വീട്ടിൽ ആ കുടുംബക്ഷേത്രമാണെങ്കിൽ ചേട്ടനും ചേട്ടൻ്റെ പിള്ളേരും മക്കളും പോകത്തില്ല, കാരണം അവർ വഴക്കല്ലേ. പക്ഷേ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. അങ്ങനെ നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ വരണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.